anoop vellattanjur എന്ന് പറയുന്ന ഒരു സംഗീതജ്ഞൻ ഇന്നലെ ജീവനൊടുക്കിയിരുന്നു. അയാളെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ ഈ വാർത്ത എന്ന് പറയുന്നത് ഈ marunadan malayaleeയിലാണ് ഈ വാർത്ത കേട്ടത്. അത് കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ എന്തിനാണ് ഇത് ചെയ്തത്? അയാൾക്ക് കുടുംബ പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്, അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടില്ല, പിന്നെ സകലകലാ വല്ലഭനായിരുന്നു, ഇഷ്ടംപോലെ സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ നല്ല എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നതാണ്, ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ട്, അതായത് ഇദ്ദേഹം തന്നെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് പഠിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നിട്ടും ഈ മനുഷ്യൻ എന്തിനാണ് ഇത് ചെയ്തത്? അപ്പൊ അതിൻ്റെ അടിയിലൊക്കെ വന്ന കമന്റുകള് ആണുങ്ങളെല്ലാം തുറന്നു പറയില്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും കുടുംബത്തിലോ എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ ഉണ്ടായിരുന്നു. ശരിയാണ്, നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചിരിച്ചു കൊണ്ടിരിക്കുന്ന മുഖം കണ്ടു കഴിഞ്ഞാൽ, ഇല്ല സൗന്ദര്യമുള്ള വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് എന്തു സന്തോഷമായിരിക്കും വീട്ടിൽ. അതുപോലെ തന്നെ അയാളുടെ ആ ഒരു സന്തോഷം കണ്ടില്ലേ, അയാളുടെ വീട്ടിലും ഇതുപോലെ തന്നെയായിരിക്കും എന്നായിരിക്കും നമ്മളെല്ലാവരും കരുതുക. പക്ഷേ ഈ പുറത്ത് ചിരിച്ചുകൊണ്ടിരിക്കുന്ന പലരും എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കരയുകയാണ്. അവർക്ക് പലത് പ്രശ്നങ്ങളും ഉണ്ടാകും. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആരോടും തുറന്നു പറയാൻ കഴിയാത്ത പ്രശ്നങ്ങൾ, അതായത് ആരും വിശ്വസിക്കത്തില്ല പറഞ്ഞാൽ, ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീയും നിനക്ക് വേറെ പണിയില്ലേ എന്ന് വരെ ചോദിക്കും. അത് നമ്മുടെ കൂടെ തന്നെയുണ്ട് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാകും. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സന്തോഷത്തിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അവരെന്തെങ്കിലും ഒരു വിഷമം പോയിട്ട് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അവർ കളിയാക്കും, നിനക്കെന്താ വട്ടുപിടിച്ചോ, അതായത് നീ എന്താണ് പറയുന്നത്, നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്, വീട്ടിൽ നല്ല എന്താ പറയുക നല്ല കുടുംബമുണ്ട്, അതുപോലെ കൂടെ നിൽക്കുന്ന അച്ഛനമ്മമാരുണ്ട്, നിനക്ക് പിന്നെ എന്താണ് വേണ്ടത് എന്നൊക്കെ ചോദിച്ച് കളിയാക്കും. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവന്റെ പ്രശ്നങ്ങൾ കേൾക്കാനൊന്നും ആരും നിൽക്കൂല. പിന്നെ ചില ആൾക്കാർ ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് സ്വയം നാറാൻ കഴിയില്ല. എൻ്റെ വീട്ടിൽ ഇതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നുള്ള തരത്തിൽ കുറേ ആൾക്കാർ ഇതിങ്ങനെ ഉള്ളിൽ വെച്ച് ജീവിക്കുമെന്നുള്ളതാണ്. ഏതായാലും ഇദ്ദേഹം ജീവനൊടുക്കിയതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ വീട്ടുകാരും അതുപോലെ തന്നെ ഭാര്യ വീട്ടുകാരുമാണെന്ന് കൃത്യമായിട്ട് തെളിഞ്ഞു എന്നുള്ളതാണ്. അതിന് ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ, ഇദ്ദേഹത്തെക്കുറിച്ച് അറിയാവുന്ന സുഹൃത്തുക്കൾ തന്നെ ആ ഒരു ഇത് കാര്യങ്ങളെല്ലാം വെളിയിൽ വിട്ടിട്ടുണ്ട്. ഭാര്യ വളരെ ഡീസന്റ്, വളരെ നല്ല സ്ത്രീ തന്നെയായിരുന്നു. ഒറ്റ മകളെയാണ് കല്യാ ഒറ്റ മകളായിരുന്നു ഇദ്ദേഹം കല്യാണം കഴിച്ച വീട്ടിലെ അച്ഛനും അമ്മക്കും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ വീട്ടിലാണെങ്കിലും ഒറ്റ മകനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടു പേരും എന്ന് പറഞ്ഞാൽ ഇവരെ ഭയങ്കരമായിട്ട് അങ്ങ് സ്നേഹിക്കല. ഈ സ്നേഹം തന്നെയാണ് ഈ മനുഷ്യന്റെ മരണത്തിനും ഇടയാക്കിയത് എന്നാണ് ഇപ്പോഴും സുഹൃത്തുക്കൾ പറയുന്നത്. അമിതമായിട്ട് സ്നേഹിക്കുക, അതായത് മരുമകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ ഭയങ്കര സ്നേഹം, മകൾ മകന്റെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിൽ ഭയങ്കര സ്നേഹം. അങ്ങനെ അമിതമായിട്ടുള്ള അച്ഛന്റെയും അമ്മയുടെയും സ്നേഹത്തിന്റെ മുന്നിൽ ഇദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താ വെച്ചാൽ ചില സമയത്തൊക്കെ ഈ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെറുപ്പായിട്ട് മാറും എന്നുള്ളതാണ്. ഈ സ്നേഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുമകൻ ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കണം എന്ന് ഭാര്യ വീട്ടുകാരും, അതുപോലെ തന്നെ മരുമകളെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കണം എന്നും പിന്നെ മകന്റെ പിന്നെ വീട്ടുകാരും, അങ്ങനെ ഇവര് തമ്മിലുള്ള ഒരു ശീത സമരവും യുദ്ധവും കൊണ്ട് ഈ സ്ത്രീയുടെയും ഈ ഒരു യുവാവിന്റെയും ജീവിതം ശരിക്കും പറഞ്ഞാൽ കട്ട പുകയാക്കി എന്നുള്ളതാണ്. ഏതായാലും സുഹൃത്തുക്കളെ പറയുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. ദൈവത്തെ ഓർത്ത ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അച്ഛനമ്മമാരോട് തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ നിങ്ങളതിൽ ഇടപെടരുത്. അവരെവിടെയെങ്കിലും പോയിട്ട് ജീവിച്ചോട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നിങ്ങളത് നോക്കാനേ പോകരുത്. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന ഒരാളെ ആണെങ്കിൽ നിങ്ങൾ അതുപോലെയുള്ള ആൾക്കാരെ കല്യാണം കഴിക്കാൻ വേണ്ടി നിങ്ങളുടെ മകളോട് പറയുക. അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പവും വരില്ല. ഇല്ലെങ്കിൽ ഒറ്റ മകനാണെങ്കിൽ ചിലപ്പോൾ ആ മകനെ ചിലപ്പോൾ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് വരാൻ കഴിയില്ല. അതുപോലെ തന്നെ ആയിരിക്കാം മകളും, മകൾക്കും ഉപേക്ഷിച്ച് വരാൻ കഴിയില്ല കഴിയില്ലായിരിക്കാം. പക്ഷേ ഇവർ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ടുപേരും ചേർന്നിട്ടൊരു തീരുമാനത്തിൽ എത്തണമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഒന്നും പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ ഒടുക്കുകയല്ല. അദ്ദേഹം ചെയ്തതൊരു വലിയ മണ്ടത്തരമായിട്ട് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ.
എല്ലാം കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത് അനൂപിനെ പറ്റിയിട്ട്. ഒന്നുമില്ല, ആളുടെ മുഖം പോലെ തന്നെയായിരുന്നു, ആളുടെ മനസ്സ് മുഖം പോലെ തന്നെയായിരുന്നു. വളരെ അന്ന് സുജി സുജയ പാർവതി ആയിട്ടുണ്ടായിരുന്നല്ലോ, അന്ന് ഇന്റർവ്യൂ ചെയ്യണ സമയത്ത് നല്ല സുന്ദരം മാഷാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനുണ്ടായിരുന്നു, അടുത്തുണ്ടായിരുന്നു ആളുടെ. അപ്പോ അതേപോലെ തന്നെ ആളുടെ മുഖം പോലെ തന്നെയായിരുന്നു ആളുടെ മനസ്സും. എന്താ പറയണ്ട, വാക്കുകളില്ല സത്യം പറഞ്ഞിട്ട് ചെയ്യാൻ. എനിക്ക് റിക്കവർ ആവാൻ പറ്റിയായിരുന്നില്ല ഇതുവരെ. അങ്ങനത്തെ ഒരു വ്യക്തിത്വമായിരുന്നു. നമുക്ക് എന്തെങ്കിലും ഒരാളെ പറ്റിയിട്ട് ഒരു കുറ്റം പറയാൻ അങ്ങനെ ഇല്ല. അങ്ങനെ നമുക്കിപ്പോ ഒരു മനുഷ്യന്മാരാകുമ്പോ നല്ലതും ഉണ്ടാവും, പൊട്ടയുണ്ടാവും, എല്ലാം എല്ലാം മിക്സ് ആയിട്ടാണല്ലോ വരിക. പക്ഷെ എന്റെ അറിവില് അനു മാഷിക്ക് അങ്ങനത്തെ നെഗറ്റീവ്സ് ഇല്ല. അത്രയ്ക്കും നല്ലൊരു മനുഷ്യനായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ ഈ മ്യൂസിക്കായിട്ട് നടക്കുന്ന സമയത്ത് ഈ ശനിയാഴ്ച വരെ സ്കൂളും അത് കഴിഞ്ഞ ശനി ശനി ഞായറും ആൾക്കൊരു കഫേല് പ്രോഗ്രാം ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോ പിന്നെ അത് കഴിഞ്ഞ ബാൻഡായിട്ട് നടക്കുന്നു. അപ്പോ അങ്ങനെ കിട്ടാത്ത വിഷമങ്ങളൊക്കെ ആയിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു പലപ്പോഴും വൈഫിനൊക്കെ ആയിട്ട്. പിന്നെ വൈഫിന്റെ അമ്മ കുറച്ച് പിടിവാശിക്കാരിയായിരുന്നു. അപ്പോ അവർക്ക് ഇവിടുന്ന് കുട്ടികളെ മക്കളൊക്കെ കൊണ്ട് അവിടെ കൊണ്ടുപോയി നിർത്തണം എന്നുള്ള ഒരു വാശി വാശി പോലെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോ ലാസ്റ്റ് നമ്മളെ തൃശ്ശൂർ പൂരത്തിന്റെ തലേദിവസം അന്ന് മാതൃഭൂമി ന്യൂസില് ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. അന്ന് ഞാൻ എന്റെ മോനായിട്ട് ആളുടെ ഫ്ലാറ്റിൽ പോയിരുന്നു. അപ്പൊ ആളവിടെ ഒറ്റയ്ക്കുള്ളൂ. അപ്പൊ ഞാൻ പുറത്തുനിന്ന് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഇങ്ങനെ വൈഫിനായിട്ട് എന്തോ ഇഷ്യൂസ് ഉണ്ടെന്ന്. അപ്പൊ ഞാൻ അന്ന് സംസാരിക്കാൻ നോക്കി. പക്ഷെ ആൾക്ക് അതിനോട് ഞാൻ വൈഫ് എവിടെയാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ പെട്ടെന്ന് അതിൽ നിന്ന് സ്കിപ്പാവ് ചെയ്തു മൂപ്പര്. അപ്പോ അത് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത പോലെ തോന്നി. അതാരെയായിട്ടും അങ്ങനെ തന്നെയാണ് അത്ര ആള്, അങ്ങനെ വലിയ തുറന്ന് സംസാരിക്കൊന്നുമില്ല. ഞാൻ അനൂപ് മാഷെ ഒരു ചിരിയോടും കൂടിയിട്ട് മാത്രം കണ്ടിട്ടുള്ളൂ കണ്ടിട്ടുള്ളൂ അല്ലാതെ ഒരാളെ വിഷമിപ്പിക്കാനാ അല്ലാ ഇപ്പൊ ഈവൻ ഇപ്പോ വൈഫിനെ ആയാലും കുട്ടികളെ ആയാലും ആരെയായാലും ആൾക്കങ്ങനെ ഒരാളെ വിഷമിപ്പിക്കാനോ പിടിക്കാനൊന്നും പറ്റില്ല. മനസ്സിന് ധൈര്യമില്ലാത്തതുകൊണ്ട് ചെയ്തു പോയതാ. പക്ഷെ ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയുകയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നുള്ളൂ സാറേ. എന്തെന്നാ പറയാ, പോ പോയി കഴിഞ്ഞു ഇപ്പൊ നമുക്ക് പെട്ടെന്ന് അത് ഇതാക്കാനും പറ്റണില്ല, അഡ്മിറ്റ് ചെയ്യാനും പറ്റില്ല നമുക്കിപ്പോ ആളുടെ ഒരു ആർക്കും നമുക്ക് നല്ല അറിയുന്ന ആർക്കും സഹിക്കാനും പറ്റണില്ല. ഇപ്പോ ഈ ഒരാഴ്ച മുന്നേ ഒരു ഇന്നോവ കാറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സാമ്പത്തികമായിട്ടുള്ള അങ്ങനത്തെ വലിയ വിഷയങ്ങളൊന്നും അങ്ങനെയല്ല അവർക്ക്. ഇപ്പോ അമ്മ ഒക്കെ ടീച്ചറായിരുന്നല്ലോ, നല്ല കുറച്ച് സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ ഉള്ള ടീം തന്നെയാണ്. ഒരുപാട് കുട്ടികളെ ഒരുപാട് കുട്ടികൾക്ക് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ഇൻസ്ട്രുമെന്റ്സ് വാങ്ങിച്ചു കൊടുക്കുക, അതേപോലെ കഴിവുള്ള കുട്ടികളൊക്കെ തെരഞ്ഞു പിടിച്ച് ഹെൽപ്പ് ചെയ്യുക. അതേപോലെ ഞാൻ തന്നെ അവിടെ ആൾക്ക് ശമ്പളമൊന്നും കുറെ കാലം കിട്ടാണ്ടൊക്കെ ഇരുന്നിരുന്നു. അതൊക്കെ ഇപ്പൊ ആ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ സോൾവ് ആയി എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ശമ്പളം കിട്ടാതെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷെ എന്നാലും ഓരോ ഇതുണ്ടല്ലോ സാർ, അവരെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവുമല്ലോ പേഴ്സണലി. അപ്പോ അവരെ ഫാമിലിയിലെ ഇഷ്യൂസ് എന്ന് പറയണത് ചെറിയ ഇഷ്യൂസ് ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒറ്റ മോളാണ് ആളുടെ വൈഫ്, അതേപോലെ മൂപ്പരും അതേ ഒറ്റ മോനാണ്. അപ്പോ അവരെ വീട്ടിലേക്ക് ഇവിടുന്ന് മക്കളെയൊക്കെ കൊണ്ട് വൈഫിന്റെ അടുത്ത് ചെന്ന് നിൽക്കണം, അങ്ങനത്തെ ഒരു വീടൊക്കെ ഇവിടുത്തെ വീടൊക്കെ വിട്ടിട്ട് അങ്ങനത്തെ കുറച്ച് സമ്മർദ്ദങ്ങളുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആരോടെങ്കിലും ഒന്ന് സംസാരിക്കാന്ന് വെച്ചെങ്കിൽ അത്രേ ഉള്ളോ, അല്ലാതെ വേറെ ഒരു വിഷയങ്ങളൊന്നുമില്ല. ഒരു പാവായിരുന്നു, ആരെയും ഒരു വാക്കുകൊണ്ട് പോലും ആൾക്ക് ഒരാളെയും വേദനിപ്പിക്കാനൊന്നും പറ്റില്ല, അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു. അങ്ങനെ ഒരുപാട് കുട്ടികളുടെ എല്ലാവർക്കും ഷോക്കായി പോയി. സാറിന്റെ ന്യൂസ് കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് വല്ലാണ്ട് സാറിനത് ടച്ച് ചെയ്തു എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനങ്ങനെ മെയിനായിട്ട് സാറിനെ കോണ്ടാക്ട് ചെയ്യാൻ ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്.
എന്താ വെച്ചാലേ ആളുടെ വൈഫ് ഒറ്റ ഒറ്റയ്ക്കാണ്, ഒറ്റ മോളാണ്, ആളും ഒറ്റ മോൻ തന്നെയാണ്.
ഉം.
അപ്പോ വൈഫിന്റെ വീട്ടുകാർക്ക് ഇവരെ മൊത്തത്തിൽ അങ്ങോട്ട് കൊണ്ടുപോകണം. ഈ അങ്ങോട്ട് ഇയാളുടെ വീട്ടിലാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരണം.
ഉം.
അങ്ങനെ ചെറിയ പ്രശ്നമാണ്, അല്ലാതെ ആളും ഷെയർ ചെയ്യൊന്നുമില്ല. ആള് പല പ്രാവശ്യം ഞാൻ സംസാരിക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ ആളത് പറയില്ല അങ്ങനെ പുറത്തേക്ക്.
ഉം.
അല്ലാതെ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളോ, അല്ലാതെ ഇതിന് മാത്രമുള്ള ഒരു ഇഷ്യൂസും ഇല്ല, ഒരു ഇതുമില്ല, എന്തെന്നാ പറയാ.
ഉം. അല്ല, അപ്പം ഈ ഭാര്യ അവളുടെ വീട്ടിലാണോ ഇപ്പം നിലവില്?
അപ്പോ അല്ല, ഇവർ രണ്ടുപേരെ ഇവരുടെ വീട് ഒരാളുടെ വീട് വെള്ളാറ്റഞ്ഞൂരും ആയിരുന്നു. പക്ഷെ ഇവരെന്താ വെച്ചാൽ വിവേകോദയത്തില് സ്കൂളിലേക്കൊക്കെ പോവാൻ വേണ്ടിയിട്ടും അതേപോലെ സ്റ്റുഡിയോ ഉണ്ട്, അല്ലെങ്കിൽ ആൾക്കൊരു സ്റ്റുഡിയോ ഉണ്ട്.
ഉം.
അപ്പൊ അതിന്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇവര് ഫ്ലാറ്റ് എടുത്ത് താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇപ്പൊ ഒരു ഒന്നര മാസമായിട്ട് വൈഫ് വൈഫിന്റെ വീട്ടിലാണ്
ഉം.
അവിടെയാണുള്ളത്. ഇയാൾ ഒറ്റയ്ക്കായിരുന്നു അവിടെ വീട്ടിലുണ്ടായിരുന്നത്.
ഉം.
ഫ്ലാറ്റിൽ താമസിച്ചുകൊണ്ടിരുന്നത്.
ഫ്ലാറ്റ് എവിടെയായിരുന്നത്?
ടൗണിൽ തന്നെയാണ് ടൗണിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്.
ഉം ഉം. ഉം ഉം.
അപ്പോ ഞങ്ങൾ ഇടയ്ക്ക് അവിടെ നമ്മളെ തൃശ്ശൂർ പൂരത്തിന്റെ തലേ ദിവസമൊക്കെ ഞാൻ അവിടെ പോയിരുന്നു. അപ്പൊ ആള് ഒറ്റയ്ക്ക് താമസിക്കുമ്പോ ഞാൻ അങ്ങനെ ചോദിച്ചു, അവിടെ എന്താ വൈഫ് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ആള് നല്ല ഷെയർ ചെയ്യാൻ താല്പര്യമില്ലാത്ത, കൂട്ടുകാരോട് പോലും പറഞ്ഞിരുന്നില്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഉം. അപ്പൊ ഈ വൈഫിന്റെ വീട്ടുകാരുമായിട്ടുള്ളൊരു ഭിന്നതയാണ് ഇത് കാരണം അല്ലേ?
അതെ അതെ, വൈഫിന്റെ അമ്മയായിട്ടുള്ള പ്രശ്നമാണ്, അമ്മേനായിട്ടുള്ള ഇഷ്യൂസാണ് ഇതിലേക്ക് കാരണമായത്.
ഉം. ഉം ഉം.
അങ്ങനെ വൈഫിനായിട്ടൊന്നും ആള് ഒരു വിഷയങ്ങളും ഇല്ലാന്നേ. അങ്ങനത്തെ ഒരു മനുഷ്യ ഒരാളായിട്ടും ഒരു പിണങ്ങിയിരിക്കാനോ അങ്ങനെ ഒന്നും ചെയ്യാൻ അങ്ങനെ പറ്റാത്തൊരു മനുഷ്യനാണ്.
ഉം.
അപ്പൊ ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് കേട്ട് കഴിഞ്ഞപ്പോ നമുക്ക്
പക്ഷെ എന്നാലും പക്ഷെ ആ ആത്മഹത്യയെക്കുറിപ്പ് പറയുന്നത് എനിക്ക് നല്ലൊരു മകനാവാനോ അച്ഛനാവാനോ അല്ലെങ്കിൽ ഒരു ആ, എന്താ നല്ലൊരു മനുഷ്യനാവാനോ കഴിഞ്ഞില്ല, ഭർത്താവാകാനോ കഴിഞ്ഞില്ല.
അയ്യോ
അപ്പം ഞാൻ മൂലം ആർക്കെങ്കിലും എന്തെങ്കിലും വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ഉം എല്ലാ എല്ലാവരോടും മാപ്പ് പറയുന്നു എന്ന്.
അയ്യോ ഒരി
അങ്ങനെയാണ് ആള് ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിരുന്നത്.
ആ പക്ഷെ ഒരിക്കലും ഇല്ല, ആള് ആള് മുഖാന്തരം ഇന്ന് വരെ ഒരാള് വിഷമിച്ചിട്ടുണ്ടാവില്ല സാറേ.
ഉം.
അങ്ങനെ ആ ഒരു വാക്കുകൊണ്ട് പോലും ആൾക്ക് ആരെയും വിഷമിപ്പിക്കാൻ പറ്റില്ല.
ഉം.
ആ അങ്ങനത്തെ മനുഷ്യനാണ്. അതല്ല, അത് ആള് എനിക്ക് മക്കൾക്കോ വൈഫിനോ അല്ല, എന്റെ അറിവില് ഒരാള് ഒരു വാക്കുകൊണ്ട് പോലെ ആൾക്ക് അങ്ങനെ വിഷമിക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടറല്ല ആള്.
ഉം. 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 ഉം.
എന്താ അറിയില്ല, ഒന്ന് ഷെയർ ചെയ്യായിരുന്നു, ആരെങ്കിലും ആയിട്ടൊന്ന് ഷെയർ ചെയ്യായിരുന്നു വെച്ചെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നുള്ളൂ.
ഇല്ല, മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താവും എന്നുള്ളൊരു ചിന്തയായിരിക്കും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്.
അല്ലാതെ അങ്ങനെ ഞാൻ സാറിന്റെ ന്യൂസ് കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരുന്നു, ഷോക്കായി പോയി.
ഉം.
ആർക്കും വിശ്വസിക്കാനും പറ്റുന്നില്ല പെട്ടെന്ന്.
ഉം.